ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് പച്ചത്തുരുത്തുകൾ സൃഷ്ടിക്കുന്നത്. പട്ടാമ്പി നഗരസഭയുടെ പച്ചത്തുരുത്ത് പദ്ധതി ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മാഷ് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ നമ്മൾ വരുത്തി വെച്ചതാണ്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ പ്രകൃതിയെ വല്ലാതെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇല്ലാതിരിക്കാൻ, അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവൂ.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത college N S S unit, Haritha Kerala mission, നഗരസഭ ആരോഗ്യ വിഭാഗം എന്നിവയുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിച്ചത്. College principal doctor V S Joy അധ്യക്ഷനായി. നഗരസഭാ vice chairman Shaji, standing committee chairperson K T Rukkiya, Rajan master, N S S programme officer Arun Mohan എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.